ഹായ്, നമസ്കാരം. നിങ്ങൾക്കേവർക്കും nihasballu എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ആ പിന്നെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വീഡിയോ ആയിട്ടാണ്. ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരപ്പെട്ട വീഡിയോ ഒന്നുമല്ല. പണ്ട് സംഘപരിവാറിൻ്റെ ആൾക്കാർ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഷൂ നക്കിയിരുന്നെങ്കിൽ ആ ഷൂ നക്കിയ കൂട്ടത്തിലുള്ള ചില വേട്ടാവളിയന്മാരൊക്കെ വന്നിട്ട് എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ഇടുന്നത്. അവൻ്റെയൊക്കെ അഡ്രസ്സും ഇല്ല, തന്ത ആരാന്ന് അറിയാൻ വയ്യ, തള്ള ആരാന്ന് അറിയാൻ വയ്യ. ഞാൻ തന്തയ്ക്ക് വിളിച്ചൊന്നുമല്ല കേട്ടോ. വരുമ്പോഴത്തേക്ക് ആദ്യമായിട്ട് തന്തയും തള്ള ആരെങ്കിലും ഒന്ന് എങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ. ഇത് ഒരു തന്തയും തള്ളയും ഇല്ലാത്തവന്മാർ വന്നിട്ട് ചുമ്മാ വന്ന് കമൻറ്റ് ഇടുക. നിന്നെയൊക്കെ എന്തൊരു കോപ്പി ചെയ്യാൻ പറ്റും? നിൻ്റെയൊക്കെ കമൻറ്റുകൾ തൂക്കിയെടുത്ത് വെളിയിൽ കളയാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ആത്മസംതൃപ്തി അടയുന്നവർക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇല്ല ഷവർമ്മ ചേട്ടനൊരു വീഡിയോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് താണ്ട ബ്രെഡിനകത്ത് തേച്ച് പുരട്ടി കഴിക്കുന്നൊരു സാധനം ഉണ്ടായിരുന്നു, ചാണകം. അതൊക്കെ മേടിച്ചൊന്ന് കാ പുരട്ടി കഴിച്ചാൽ നിനക്കൊക്കെ ഒരു ആശ്വാസമാകും. ഇപ്പം ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നവൻ്റെ ഒരുത്തനുണ്ടല്ലേ, യുക്തിവാദികളുടെ നേതാവ്, അവൻ ഇങ്ങനെ ഷൂവിലിങ്ങനെ നക്കി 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 ഷൂ ഒക്കെ തേഞ്ഞു പോയി. അവൻ്റെ കുറച്ച് കൂട്ടാളികളുണ്ട്. അതിനകത്ത് മറ്റൊരു താടിക്കാരനുണ്ട്. ആ താടിക്കാരൻ അവൻ ഈ ചാണകം കഴിച്ച് ചാണകം കഴിച്ച് അവൻ്റെ ബുദ്ധിയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ആ ബുദ്ധിയുടെ കൂർമ്മതയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ഒരു വീഡിയോയ്ക്ക് ഒരു മുത്തുമണി മാണിക്കക്കല്ല് പൂക്കിലൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതാണ് ഇന്ന് നമ്മളത്തെ ട്രോള് വീഡിയോ. അപ്പോൾ എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളൊക്കെ ചാണകങ്ങളൊക്കെ സമയാസമയങ്ങളിലൊക്കെ കഴിക്കണം. നിങ്ങളൊക്കെ തടിയൊക്കെ വളരെ മോശമായി പോകുന്നു. പ്രത്യേകിച്ച് ആരിഫ് ഹുസൈനൊക്കെ ഉണങ്ങി ഉണങ്ങി വരുന്നു. നീയൊക്കെ ചാണകം ഇച്ചിരി കട്ടിക്ക് കഴിക്കാൻ കേട്ടോ. ഇച്ചിരി ഗോമൂത്രം കൂടെ ഒഴിച്ച് നല്ല കണക്ക് കലക്കി ജ്യൂസായിട്ട് കുടിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. എങ്കിലല്ലേ വല്ലതൊക്കെ പറയാക്കും. തടിയും ആരോഗ്യവും മുടുക്കമൊക്കെ വേണ്ടേ. ഇതണക്കത്തൊക്കെ പ ആൾക്കാരെ പടച്ചു വിടുമ്പോഴത്തേക്ക് ഇച്ചിരി ബുദ്ധിയൊക്കെ ഇച്ചിരി കൂടുതൽ കൂർമ്മത ഉണ്ടാവട്ടെ, ബുദ്ധി കൂർമ്മത കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലേ. അപ്പം വരി മക്കളെ.
യുദ്ധഭൂമിയിൽ പുതിയൊരു ഭടം വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
നബിയുടെ കാലത്ത് അറബ് രാജ്യങ്ങളിൽ ടോയ്ലറ്റ് കണ്ടുപിടിച്ചിട്ടില്ലാത്ത കാലം.
ആ ബോംബെന്റെ വരവുണ്ട് പാഞ്ഞാളി.
മുഹമ്മദിന്റെ ഭാര്യമാർ
ഈ ബി ജെ പി ഭരണം ഭരിക്കുന്ന സമയത്ത് പോലും കക്കൂസ് ഇല്ലാണ്ട് കുറെ ആൾക്കാർ സംഖ്യകളെ പേടിച്ചിട്ട് കണ്ടത്ത് പോയിരിക്കുന്നുണ്ട് ഇപ്പോൾ.
ആവശ്യകാര്യം കാണാൻ പറ്റാത്ത അവസ്ഥയിലായി.
ഓക്കെ, അടുത്ത പറ.
അൽ മനാസയിൽ, അതായത് മദീനയ്ക്കടുത്തുള്ള ബാഗിയിൽ വെളിക്കിരിക്കാൻ പോകാറുണ്ട്.
ഈ ദിവസം കൊണ്ട് നീ അത് തെളിയിച്ചു.
അല്ല, വലിയ കള്ളൻ.
അത് നൂറ് ശതമാനം തിന്നിക്കുണ്ടേ തൂറയും വേണം.
ആ സമയത്താണ് ഉമർ ഇബിൻ അൽ ഖത്താബ് എന്ന ആൾ അവിടെ കുളി
ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് ഇനി പേര് പറയേ. സംഖ്യകൾ എഴുതി തരുമ്പോ അത് വായിക്കും കുറച്ച് ബുദ്ധിമുട്ടാവും.
അവരൊക്കെ ഇത്തരം കൂറ സെറ്റപ്പുകളിൽ നിന്നാ പലതും നേടിയിട്ടുള്ളത്.
ഉമർ ഇബ്നുൽ ഇങ്ങനൊന്നും പറയണ്ട, ഉമർ ഇബ്നുൽ ഖത്താബ് അങ്ങനെ തന്നെ പറയണം. ഹാലും ഇവിടുന്ന് വരണം ശരി.
ആ ബോംബെന്റെ വരവുണ്ട് പാഞ്ഞാളി.
അവിടെ കുളിസിൻ കാണാൻ വരുന്നത് സ്ത്രീകൾ.
ഇതാരെനിക്ക് പഠിപ്പിച്ചെന്നത്? തൂറുമാണോ കുളിസിങ്ങാണോ?
ഉസ്മാൻ അനക്കത്ത വേണ്ട സുഖീനോ?
അതെങ്കിലും എനിക്ക് ഒരു കൂറേന്റെ തലച്ചോറ് എനിക്കുണ്ടെങ്കിൽ തൂറുമല്ല കുളിസിയും കാണും. അതെല്ലാം എന്റെ കാരണവന്മാരോട് ചോദിക്കണം, കഴിഞ്ഞു പോയ ആൾക്കാരോട്. കുളിക്കുന്നതിനാണ് കുളിസിയും കാണുമെന്ന് പറയാം. രണ്ട് തൂറുമാരായി കുളിസിയും കാണുന്നത്.
ഞാൻ തരൂലായിരുന്നു.
അതെനിക്ക് ആരാണോ പറഞ്ഞു വിട്ടു തന്നത് ഓല് ചെയ്യും. തൂറുമ്പം വരെ കാമം തോന്നുന്നുണ്ടെങ്കിൽ അത് ഇനി ആരാണോ ഇങ്ങോട്ടേക്ക് വിട്ടത് ഓര് ചെയ്യുന്ന പരിപാടി.
ഞാൻ പറഞ്ഞതല്ലേ അടിയിലൊന്നുമില്ലെന്ന്.
അവരുടെ ശരീരം മറ്റൊരാളെ കാണാൻ വഴിയുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ശരീരം മുഴുവൻ മറയ്ക്കുന്ന ഒരു വസ്ത്രം വേണം.
വലിയ ബോട്ടിലെടുത്തോളൂ, അതാണ് ലാഭം. കാരണം അതിൽ കൂടുതലുണ്ട്.
പക്ഷെ മുഹമ്മദ്
ഇവരെന്ന് പറയുന്ന സാധനം അതെനിക്കുമില്ല. ആരാണോ ഇന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത് ആ ഓലിക്കുമില്ല.
റബ്ബേ, ഇതിലൊക്കെ നമ്മൾ മീൻ പഠിച്ചു മാറ്റിയ.
എടാ പൊട്ടാ മര കൈതേ, തൂറുമ്മ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പോലും ആരും ഫർദ ഇട്ട് തൂറുന്നില്ല. പിന്നെ എന്തിനാ ഇത് തൂറണ്ടിട്ടൊരു ഫർദേന്റെ ആവശ്യം?
എന്താ നീലങ്കേട്ടത്?
കുളിക്ക.
ഷർട്ടാക്കിട്ടോ?
ഷർട്ടിനെ കൂടി ഒന്ന് കുളിപ്പിക്കാന്ന് കരുതി.
രാവിലെ കുറിയൊക്കെ തൊട്ട് വീട്ടിൽ വന്നാണല്ലോ.
ആ അതെ, എനിക്ക് യമകണ്ഠ ശനിയുടെ ദോഷമുണ്ട്.
കാര്യസാധ്യത്തിന് ശേഷം അവൾ ഓടി നബിയുടെ ഏറ്റവും പ്രായം കൂടിയ ഭാര്യയായ ഐഷയുടെ വീട്ടിലെത്തി.
ആദ്യം വിമർശിക്കുമ്പോ ഒന്ന് പഠിക്ക്, തന്തയില്ലായ്മ വിളിച്ചു പറയല്ല.
ചേട്ടനെന്താ ഓടണേ?
ഓടുന്നതല്ല മോളെ, ഓടിക്കുന്നതാ. മീന മോളെ എങ്ങോട്ടാ കാലത്തെ?
ഞാൻ തച്ചത് വാങ്ങാൻ.
ചിൽഡ്രൻ ഉണ്ടാവും ഒരു പതിനഞ്ച് രൂപ എടുക്കാൻ.
പച്ചക്ക് പറയുന്നത് തന്തയില്ലായ്മ വിളിച്ചു പറയല്ല. ഐഷു അല്ല പ്രായം കൂടിയ ഭാര്യ, പ്രായം കൂടിയ ഭാര്യ ഖദീജ.
ഖദീജ എന്ന് പറ. അറ്റ്ലീസ്റ്റ് ഇസ്ലാമിനെ പറ്റി വിമർശിക്കുമ്പോൾ അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു വിവരമാണ്. അതും ഇല്ലാണ്ട് ഇങ്ങനെ ചിലക്കുന്നതിനെ കൊണ്ട് അതിനൊന്നും മരുന്നില്ല. പറ, ബാക്കി പറ.
ഈ വലിയ ഹിജാബ് ഉണ്ടായത് ശൗചാലയം ഇല്ലാത്ത കാലത്ത് അപ്പിടാൻ വേണ്ടിയായിരുന്നു. പ്രത്യേകിച്ച് സീൻ പിടിക്കാൻ വരുന്ന ആളുകൾ.
നിന്റെ അമ്മച്ചിയും പെങ്ങളെയൊക്കെ സീൻ പിടിക്കാൻ വരുന്ന കണ്ട് നിനക്ക് നല്ല പരിചയമുണ്ട്. അതാണ് നിനക്ക് ഈ സീൻ പിടുത്തത്തോട് ഇത്ര വലിയ കമ്പം.
ഇനി പരിഹാസത്തോട് കൂടിയിട്ട് ഇങ്ങനെ വിമർശിക്കുന്നുണ്ടല്ലോ, ഒന്നും അറിഞ്ഞൂടാന്ത്. ഇതൊന്നും മുസ്ലിങ്ങൾ പോലും കേൾക്കാത്ത ചരിത്രങ്ങളാ. ഞാൻ പറയുന്നത് എത്തിസ്റ്റിന്റെ പേരും പറഞ്ഞിട്ട് നടക്കുന്ന കുറെ സംഘപരിവാർ ചാരന്മാരുണ്ടല്ലോ, സംഘികൾക്ക് വേണ്ടി ഇസ്ലാമിനെ വിമർശിക്കാൻ നടക്കുന്ന കുറെ ചാരന്മാർ.
ഞാൻ ദമയന്തി. ഫയൽമാൻ ചേട്ടന്റെ പേരെന്താ?
ഒളിമ്പ്യൻ ഭൂതം അപ്പച്ച്.
ഒളിമ്പ്യൻ ഭൂതം അൽപ്പച്ചനാ.
ഞാനൊരു സത്യം പറഞ്ഞ പുകഴ്ത്തലാണെന്ന് വിചാരിക്കരുത്.
വിചാരിക്കില്ല.
ആര് ആരിഫ് ഹുസൈൻ ആയിക്കോട്ടെ, ഇന്നി ആയിക്കോട്ടെ, നിങ്ങളൊന്നും പ്രസവിച്ചതേയല്ല. നിങ്ങളെല്ലാം ഒമ്പതാം മാസം കക്കൂസ് പോയ സമയത്ത് തൂറിപ്പോയതാ.
ഇതിപ്പോ കിണ്ണം പടയം വെച്ചതുപോലെ ആയല്ലോടാ. ആകപ്പാടെ കടവും കടപ്പടി, കൂട്ടത്തിലൊരു ഉരുപ്പടി,
പോരാത്തതിന് കയ്യിലൊരു കുറിപ്പടി.
എന്താ സൈക്കിൾ പഞ്ചറായ?
പഞ്ചറായതൊന്നും അല്ല, ടയർ നല്ല പുതിയത് മാറ്റിയിട്ടുള്ളൂ. അത് വെറുതെ തേയാൻ വേണ്ടിട്ട് മാറുന്ന ഞാൻ പോട്ടെ.
എനിക്ക് തീരെ സുഖമില്ല.
തളച്ച വെള്ളം മേത്ത് കൊഴിച്ചിക്കേ ഉരുക്ക് തടി അതുകൊണ്ട് തിരക്കടില്ല. എന്റെ വല്യപ്പാന്റെ ആരോഗ്യം വെച്ച് കിട്ടി. എൺപത് എൺപത്തഞ്ച് കാലഘട്ടം
തുടങ്ങി എന്റെ കട്ടക്കാലം.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.